ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്നെ സ്നേഹിച്ച, ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ വ്യക്തി എന്നിൽ നിന്നും അകന്നുപോയി, അത് എന്തുകൊണ്ടാണ്? ഇനി വീണ്ടും ആ വ്യക്തി എന്നിലേക്ക് തിരിച്ചു വരുമോ? എപ്പോൾ വരും? ഉടൻ വരുമെങ്കിൽ അങ്ങനെ വരുവാനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ എന്ന് ചൊല്ലി നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ വെച്ചിരിക്കുന്ന 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതായത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ, ഒരു കാര്യം ഇപ്പോൾ നടക്കാൻ പോകുന്നു, ഇപ്പോൾ നടക്കും എന്നൊക്കെ അറിയിക്കുന്ന കാര്യങ്ങൾ 100-ൽ 100% നിങ്ങൾക്ക് നടക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരു മാറ്റം, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്ന് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയുടെ പേര്. അപ്പോൾ അവിടെ മെസ്സേജ് അയക്കുക. അവിടെ വെച്ച് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ എല്ലാ വിഷയത്തിലും, നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ വിഷയത്തിലും തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. പണതടസ്സം, അതേപോലെ തന്നെ കാര്യതടസ്സം, ഇതെല്ലാം നല്ല രീതിക്ക് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷങ്ങൾ നിങ്ങളിലുണ്ട്. ആ ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഈ കാര്യം അല്ലെങ്കിൽ ആ കാര്യം ഇപ്പോൾ നടക്കും, എല്ലാം ശരിയായി, എല്ലാം ഓക്കെ ആവും, പക്ഷേ അന്തിമഘട്ടത്തിൽ അത് മാറിപ്പോകും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളുമുണ്ട്. നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നിങ്ങളുമായി അടുക്കുവാൻ ആ വ്യക്തി കഴിയുന്നില്ല. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കുവാനോ നിങ്ങളോട് കൂടുതൽ അടുക്കുവാനോ കഴിയുന്നില്ല. കാരണം നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ആ വ്യക്തിക്കെന്ന് മാത്രമല്ല, ഒരു വ്യക്തിക്കും നിങ്ങളുമായി കൂടി നിൽക്കുന്ന ഒരു വ്യക്തികളും നിങ്ങളെ ഇപ്പോൾ ആത്മാർത്ഥമായി സ്നേഹിക്കില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ പോലും നിങ്ങളോടിപ്പോൾ ആത്മാർത്ഥത കാണിക്കുന്നില്ല. പലരും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, പലരും നിങ്ങളെ ഒഴിവാക്കുന്നു, നിങ്ങളെ നോക്കി കളിയാക്കുന്നവരുണ്ടെന്ന് വരെ യൂണിവേഴ്സിൽ അറിയിക്കുകയാണ്. അത് നിങ്ങളുള്ള ദോഷഫലം കൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ചത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ഇത് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറിപ്പോകണം. അങ്ങനെ പൂർണ്ണമായിട്ടും മാറുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ വ്യക്തി നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളെ പിരിഞ്ഞ് മാറി നിൽക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് മാനസികമായിട്ട് നിങ്ങളുമായിട്ട് കൂടുവാൻ, നിങ്ങളുമായി ചേരുവാൻ പറ്റുന്നില്ല. അത് എന്താണ് കാരണമെന്ന് ആ വ്യക്തി വരെ ആ വ്യക്തിയോട് ചോദിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ അത്രയ്ക്കും ഇഷ്ടം നിങ്ങളോട് ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുമ്പോൾ നിങ്ങളുള്ള നെഗറ്റീവ് എനർജി, ഓക്കെ, ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മാറുമ്പോൾ നിങ്ങളെ അകറ്റി നിർത്തിയ എല്ലാ വ്യക്തികളും നിങ്ങളിലേക്ക് വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതിനുള്ള മനസ്സൊന്നും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. എന്നാലും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്ന ഉറച്ച വിശ്വാസം മനസ്സിൽ കൊണ്ടുവരിക, ഒരു വാശി കൊണ്ടുവരിക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും അതുവഴി നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ ഉടൻ തന്നെ ചേഞ്ച് ആക്കണമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് എടുത്തു ചാടുന്ന സ്വഭാവം, അതിയായ ദേഷ്യം, ക്ഷമയില്ല, അതേപോലെ തന്നെ ഡൗട്ട്, ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ നേരത്തെ ഇങ്ങനെയുള്ള വ്യക്തിയെ അല്ലായിരുന്നു. നേരത്തെ നിങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തിയല്ലായിരുന്നു, സൗമ്യ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. എല്ലാവരോടും ശാന്തമായി പെരുമാറുകയും ശാന്തമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആയി. ഇപ്പോൾ ഡിപ്രഷന്റെ വക്കിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇപ്പോൾ ഡിപ്രഷന്റെ വക്കിൽ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുക. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ സ്വഭാവത്തിൽ ഈ ഒരു മാറ്റം സംഭവിച്ചത്. ഈ ഒരു സ്വഭാവമാറ്റം കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഉണ്ടായത്.
നിങ്ങളുമായി കൂടി നിൽക്കുന്ന പല ആൾക്കാരും നിങ്ങളിൽ നിന്നും മാറിപ്പോയത് നിങ്ങളുടെ ക്യാരക്ടറിന്റെ പ്രശ്നം കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അങ്ങനെ ഒരു ക്യാരക്ടറിന്റെ പ്രശ്നം വന്നത് ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ്. ഒന്നുകിൽ നിങ്ങൾ ചെയ്യേണ്ടത് ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ, സാമ്പത്തികമില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങൾ മാറ്റിയെടുക്കാനാകും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് മുതൽ അങ്ങോട്ട് മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള, അതായത് ആ ദോഷങ്ങൾ വരുത്തിയ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും പകരം നിങ്ങളുടെ സ്വഭാവം മാറുകയും നിങ്ങളുടെ ക്യാരക്ടർ വീണ്ടും പഴയതുപോലെയാവും, നല്ല സൗമ്യമായിട്ടുള്ള സ്വഭാവമാകും. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പുതുതായിട്ട് ചില ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചില സ്ത്രീകൾ പുരുഷന്മാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്, ചില പുരുഷന്മാര് സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ, നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ബന്ധം കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് മുൻകൂറായി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നിങ്ങളുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയാണ്. നിങ്ങളുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുമായി കൂടിയിരിക്കുന്ന ഇപ്പോഴുള്ള ആ ബന്ധവും പകുതിയിൽ മുറിഞ്ഞു പോകും. അത് മാത്രമല്ല, ഈ ബന്ധം കൊണ്ട് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ മൈന്യൂട്ടായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ദോഷഫലങ്ങൾ നിങ്ങൾ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഗാഢമായി പ്രണയിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ പ്രണയം മനസ്സിലാക്കാതെ അവർ പകുതിയിൽ വെച്ച് മാറിപ്പോയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, അവർ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയത്. ഇനി അത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ആ ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ട് മാറുമ്പോഴത്തേക്കും അകന്നു പോയിട്ടുള്ള ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നയൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തിയും അതേപോലെ തന്നെ എപ്പോഴും നിങ്ങൾക്ക് നല്ല ചെറുപ്പമായിരിക്കണം, നല്ല യുവത്വത്തോടിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് പറയും. നിങ്ങൾക്കിനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളുക. നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ചില സമയങ്ങളിൽ നിങ്ങൾ തന്നെ ചിന്തിക്കാറുണ്ട്, ഞാൻ ഇത്രയേറെ ആ വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തിയിൽ നിന്ന് മാറിപ്പോയി, എന്നെ കൂടുതൽ സ്നേഹിക്കുന്നില്ല. അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് ആർക്കും ആരെയും ഒരേപോലെ എപ്പോഴും സ്നേഹിച്ച് കൊണ്ടു നടക്കുവാൻ കഴിയില്ല. ചില മാനസിക പ്രശ്നങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മാനസികമായി മാറുമ്പോൾ ചിലപ്പോൾ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസം വരും. പഴയ പോലുള്ള സ്നേഹങ്ങൾ തന്നു എന്ന് വരില്ല. അത് കുറച്ച് സമയത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ ഇത് വലിയൊരു വിഷയമാക്കി നിങ്ങൾ എടുക്കാതിരിക്കുക. അതേപോലെ തന്നെ എടുത്തു ചാടി സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന വ്യക്തി ഇനി വരും, ഉറപ്പായിട്ടും വരും. നിങ്ങൾ വിഷമിക്കേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് പോലും ചില ദോഷഫലങ്ങൾ ചെറുതായിട്ട് നിങ്ങളെ ബാധിച്ചിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ദോഷഫലങ്ങൾ നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറണം. ഒന്നെങ്കിൽ നിങ്ങളത് ദോഷഫലങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും ബാക്കിയുള്ള ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റാവുന്നേ ഉള്ളൂ. നിങ്ങൾ അതിനായി ചെയ്യേണ്ടത് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളുടെ അടുത്ത് വരുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കും വിശ്വാസം ഏതാണോ ആ ഒരു വിശ്വാസത്തെങ്കിലും പ്രാർത്ഥിച്ചുകൊള്ളുക. 100% പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണ്ടാകുകയും നിങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്ന എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.